എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നും നമുക്ക് ഫ്രോക്ക് നൈറ്റിന്ന് തന്നെ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ കുറെ നാളുകളായി ഗുജറിയുടെ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഗുജറിയുടെ മെറ്റീരിയൽ കിട്ടിയപ്പോ ദേ നമ്മുടെ അടിപൊളി ഫ്രോക്ക് നൈറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. XL സൈസിലാണ് കേട്ടോ ഇതിപ്പോ ചെയ്തേക്കണത്. ഗുജറി എന്ന് പറയുമ്പോൾ രണ്ട് കളറിൽ മാത്രമേ വരുള്ളൂ. ഈ റെഡിലും അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഒരു നേവി ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂവിലുമാണ് വന്നേക്കണത്. ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂ ആണ്. ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ട് വീഡിയോയിൽ തോന്നാം, പക്ഷെ നേവി ബ്ലൂ ആണ്. അപ്പൊ രണ്ടിന്റെയും നെക്ക് ഇതുപോലെ വി നെക്കിൽ ഈ ഒരു കോളർ മോഡലാണ് ചെയ്തേക്കണത്. നോർമൽ സ്ലീവ് ആണ്. 42 ഇഞ്ച് വണ്ണും 47 ഇഞ്ച്, 46 പ്ലസ് 47 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കണത്. അതുപോലെ സൈഡ് നമ്മൾ ഇതുപോലെ ഒരു ഡോറി കൊടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെ വരും. അപ്പൊ ഈ രണ്ട് കളറിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്നത്. XL സൈസിലാണ്. ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ വേറെ സൈസുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വഴിയെ കാണിക്കാം. അപ്പൊ ഇനി ഫ്രോക്ക് നൈറ്റി തന്നെ നമ്മൾ XXL സൈസിൽ ചെയ്ത ഐറ്റംസ് കാണിച്ചു തരാം. XXL സൈസിൽ ഇതിപ്പോ ഇങ്ങനെ പുള്ളികൾ കൂടുതലുള്ള പാറ്റേൺ ആയതുകൊണ്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കണത്. ഇതുപോലെ ഒരു വൈറ്റ് ക്രോഷ്യോ ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തേക്കണ. യു നെക്കില് പീറ്റർ പാൻ കോളറിന്റെ മോഡലിൽ സെയിം നെക്കില് ഈ ലേസ് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തു. XXL ആണ് സൈസ് വരുന്നത്. 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 47 ഇഞ്ച് ലെങ്ത്തും എന്ന രീതിയിലാണ് ചെയ്തേക്കണത്. എല്ലാത്തിലും വരണ പോലെ തന്നെ സൈഡിൽ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇതുപോലെ വരും. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിക്കാം. ആദ്യം കാണിച്ചത് നേവി ബ്ലൂ ആയിരുന്നു. ഇത് ഗ്രീൻ കളറ്. ക്രിസ്മസിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. റെഡും വൈറ്റും അതുപോലെ ഇത് പിങ്കും വൈറ്റും ചേർന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ലാസ്റ്റ് കളറ് ഇതുപോലൊരു മസ്റ്റേർഡ് യെല്ലോ ആയിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ XXL സൈസിൽ ചെയ്തേക്കുന്നത്. ഇനി XXL തന്നെ ഇച്ചിരി വലിയ പ്രിന്റ് വേണം എന്നുള്ളവർക്ക് XXL സൈസിൽ തന്നെ ചെയ്തേക്കണ ഐറ്റംസ്. XXLന്റെ first colour peach colour, red അല്ല കേട്ടോ, ഇത് നല്ല ഡാർക്ക് പീച്ച് ആയിട്ട് വരും. ഇതൊരു മയിൽപ്പീലി കളറായിട്ട് വരും. നല്ല അടിപൊളി ഒരു യെല്ലോ കളറ്. ഇനി ഇതിന്റെയൊക്കെ ഡിസൈനിൽ നമ്മൾ ലേസ് മോഡൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ ലാർജിലാണ് അത് ചെയ്തേക്കുന്നത്. ലാർജിൽ കാണിക്കാം. ദേ ഇതിന്റെ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചോണ് ഇതിന്റെ കളേഴ്സ് എല്ലാനും.
നല്ലൊരു തത്തപ്പച്ച, ലാസ്റ്റ് കളറ് പിങ്ക്. സൈഡിൽ നിന്ന് വള്ളിയൊന്നും മാറ്റിയിട്ടില്ല, സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടേ. Pink colour. അപ്പൊ ഇത്രയും കളേഴ്സാണ് XXL സൈസിൽ ഫ്രോക്ക് നൈറ്റിയിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് പതിവ് പോലെ നമ്മുടെ നൈറ്റികളുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നമ്മുടെ പുതിയ മോഡലിലെ ലാർജ് സൈസിലുള്ള ഐറ്റംസ് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലിലാണ് ചെയ്തേക്കണത്. ഇതിന്റെ ഓപ്പോസിറ്റ് ദേ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിന്റെ സൈസ് പറയാം. ഇതിപ്പോ ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 42 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. സ്ലീവിന്റെ ലെങ്ത് മാക്സിമം ഒരു 7.5 ഇഞ്ചോളമാണ് ഈ ഒരു മോഡലിന് നമുക്ക് സ്ലീവ് ലെങ്ത് കിട്ടത്തുള്ളൂ. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കും. ലാർജ് സൈസ് ആണ്. അടുത്ത കളറ് ദേ നേവി ബ്ലൂവും നല്ലൊരു തത്തപ്പച്ച കളറും വരണത്. അതിന്റെ ഓപ്പോസിറ്റ് ഇത് പിങ്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ലാർജ് സൈസ് ആണ് കേട്ടാ. ഓക്കെ, ഇനി നമുക്ക് ചുരിദാർ കട്ട്, ലാർജ് ചുരിദാർ കട്ടിൽ കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇതിപ്പോ ചുരിദാർ കട്ട് ലാർജ് എന്ന് പറയുമ്പോൾ 42 ചെസ്റ്റ് സൈസും 55 ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും. ചുരിദാർ കട്ട് ആയതുകൊണ്ടാണ് ലെങ്ത് കൂടുതൽ കിട്ടണത്. 7.5 ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്കും ചുരിദാർ കട്ട് 2 ബട്ടൺ മോഡലിൽ ചെയ്തേക്കണത്. ബ്ലാക്കും യെല്ലോവും കോമ്പിനേഷനിലാണ് ഇത് ചെയ്തേക്കണത്. അതിന്റെ opposite colour yellow colour 2 button model. Second colour ബ്ലൂവും ഡാർക്ക് ബ്ലൂവും ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂവും കൂടി ചേർന്ന കോമ്പിനേഷനിൽ റെഡും ബ്ലാക്കും. ഡാർക്ക് ഗ്രീനും ഒരു ചെറുപയർ പച്ചയുടെ കളറായിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് 2 ബട്ടൺ ലാർജ് സൈസിൽ ചെയ്തേക്കണത്. ഇനി നമ്മുടെ പുതിയ മോഡലിലെ നമ്മൾ XL സൈസിൽ ചെയ്തേക്കണ ഐറ്റംസ് കാണിച്ചു തരാം. ഇതിപ്പോ നേരത്തെ കാണിച്ചില്ലേ ആ ഒരു പ്രിന്റ് തന്നെ നമ്മൾ XL സൈസിലും കൂടെ ചെയ്തതാണ്. XL size എന്ന് പറയുമ്പോൾ 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 53 ഇഞ്ച് ഇറക്കുമായിരിക്കും വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ട് ഇതിന്റെ പ്രത്യേകത അതാണ്, ഇതുപോലെ ഇങ്ങനെ കർവ് ചെയ്തിരിക്കുന്ന ഒരു ഷേപ്പ് ആയിരിക്കും വരുന്നത്. ഇങ്ങടേക്ക് കട്ടിങ് ഉണ്ടാവില്ല. അതുപോലെ ബാക്ക് നോർമലി പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലുമാണ് വരണത്. അടുത്ത കളറ് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും.
ഇനി ഈ മോഡലിൽ തന്നെ കാണിക്കാം. ഈ മോഡലിൽ നമ്മുടെ റോള് മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സെന്ററിൽ റിംസിമിന്റെ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ പ്ലെയിനിൽ തന്നെ, പ്ലെയിൻ കുറെ പേര് ചോദിച്ചു പ്ലെയിൻ ആയിട്ട് മാത്രം ചെയ്തു തരുമെന്ന്. അപ്പൊ ഇതേ പ്ലെയിനിൽ മാത്രം ആ ഒരു മോഡൽ ചെയ്താണ്. അപ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ ഇതിന്റെ ഭംഗി അറിയണത് കേട്ടോ. കണ്ട, ഇതുപോലെ ഇങ്ങനെ ഈ പ്ലെയിനിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ മൂന്ന് കളറാണ് ചെയ്തേക്കണത്. മെറൂണ്, നേവി ബ്ലൂ, അതുപോലെ മസ്റ്റേർഡ് യെല്ലോ, അങ്ങനെ മൂന്ന് കളറിൽ ചെയ്തിട്ടുണ്ട്. ഇനി നേവി ബ്ലൂവിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു അമല മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ബാലൻസ് കുറച്ച് റോൾ മെറ്റീരിയൽ ആയിരുന്നു ബാലൻസ് പീസ് ഇരുന്നത്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ, ചെയ്തെടുത്തതാണ്. ഇതൊരു 5-ഓ 6-ഓ പീസേ ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് അമല മോഡൽ എക്സൽ ചെയ്തത് ബാക്ക് ചുരിദാർ കട്ടായിരിക്കും. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത്തും ആയിരിക്കും ഉണ്ടാവണത്. അപ്പൊ പുതിയ മോഡലിന്റെ തന്നെ ഇത് സ്ട്രൈപ്സിന്റെ മെറ്റീരിയൽ ചെയ്തപ്പോഴും നല്ല അടിപൊളിയാണ് കാണാൻ. ഇതിന്റെ മൂന്ന് കളറിൽ ചെയ്തിട്ടുണ്ട്. ദേ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറ്, ഇതൊരു പിങ്ക് കളറ്. ഇനി നമുക്ക് എക്സൽ സൈസിലെ തന്നെ മാനസി കട്ട്, ചെറിയ മാനസി എന്ന് പറയൂലേ, ആ ഒരു മോഡൽ ചെയ്തതാണ്. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലും ചെയ്തേക്കണ ചുരിദാർ കട്ട് നൈറ്റി. ഇതേ ബാക്കും ചുരിദാർ കട്ടായിട്ട് വരും, ഫ്രണ്ടും ചുരിദാർ കട്ട്. അതിനെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ വെച്ചാണ് ഇതിന് ഡിസൈൻ കൊടുത്തേക്കണത്. നെക്സ്റ്റ് കളറ് ഓറഞ്ചും ഗ്രീനും ആണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും. ഇത് പിങ്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. എക്സൽ സൈസ് ആണേ. ഇത് ബ്രൗണും ഗ്രീനും. ഇത് വയലറ്റും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഇത് നേവി ബ്ലൂവും തത്തപ്പച്ച. നല്ല ചെറിയ ചെറിയ പൂക്കളും ഡോട്ടും ഒക്കെ കൂടെ ചേർന്ന ഡിസൈനാണ് ഇപ്പൊ ഇതിൽ ചെയ്തേക്കണത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അപ്പൊ ഇതില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ രണ്ടെണ്ണം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും ഇവിടെ നിന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യണത്. പുതിയ അടിപൊളി ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.